അല്ല, നിശ്ചയമായിട്ടും ഇക്കാര്യത്തിൽ ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലല്ലോ. കാരണം കേരള സർക്കാർ 2017 ഹേമ കമ്മിറ്റിയെ നിയമിക്കുന്നത് തന്നെ ഈ പറയുന്ന ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുള്ള അപജയങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് മാത്രമല്ല, അവിടെയുള്ള അനാവശ്യ പ്രവണതകൾ കണ്ടെത്തുക എന്നുള്ളത് മാത്രമല്ല, അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക എന്നതും ഈ കമ്മിറ്റിയുടെ ദൗത്യത്തിൽപ്പെട്ടതാണ്. ആ നിർദ്ദേശങ്ങളാണ് ഇന്നിപ്പോൾ കമ്മിറ്റി റിപ്പോർട്ടിൽ സമർപ്പിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇപ്പോൾ നിങ്ങൾ ഒരു പ്രൊഡ്യൂസർ ഒരു ഡ്രൈവറെ അപ്പോയിന്റ് ചെയ്യുന്നുവെങ്കിൽ ആ ഡ്രൈവർക്ക് ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുമില്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്, അയാളുടെ ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇത് ഒന്നാമത്തെ നിർദ്ദേശമാണ്. അത് മലയാളത്തിൽ വളരെ പ്രധാനമാണ്. എന്തുകൊണ്ടാണ് അത് വളരെ പ്രധാനമായിരിക്കുന്നത്? 2017 ഒരു നടി ആക്രമിക്കപ്പെട്ടത് ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്രിമിനലായ ഒരു ഡ്രൈവറിൽ നിന്നാണ് പീഡനം നേരിട്ടത്. അപ്പോൾ അത് തന്നെ ആദ്യത്തെ നിർദ്ദേശമായിട്ട് ഈ പറയുന്ന റിപ്പോർട്ടിൽ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അതാണ് ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ചേഞ്ചിങ് റൂംസ് ഇല്ല. നമ്മൾ ഈ പറയുന്ന സിനിമയുടെ മേഖലയുമായി ബന്ധപ്പെട്ട് ലൈംഗിക പീഡനം മാത്രമല്ല, ലൈംഗിക ചൂഷണം മാത്രമല്ല, മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് ഈ റിപ്പോർട്ടിൽ നിന്നുള്ളതാണ്. ചേഞ്ചിങ് റൂം നിർബന്ധമായും ഉണ്ടായിരിക്കണം ഈ പറയുന്ന സെറ്റുകളിൽ. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് ടോയ്ലറ്റ് സൗകര്യം ഉണ്ടായിരിക്കണം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ICC ഉണ്ടായിരിക്കും.
ICC.
അതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന ഒരു സ്ത്രീ പോലും അരക്ഷിതത്വം അനുഭവിക്കാൻ പാടില്ല, അരക്ഷിതത്വം അനുഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. നോക്കൂ സ്മൃതി, ഈ റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ പറയുന്ന ഒരു കാര്യമാണ് ഈ നിർദ്ദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനം. ഒരു പവർഫുൾ ഗ്രൂപ്പ് മലയാള സിനിമയിലുണ്ട്. ആ പവർഫുൾ ഗ്രൂപ്പ് ഉണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നത് എങ്ങനെയാണ്? ഈ പവർഫുൾ ഗ്രൂപ്പ് പ്രധാനപ്പെട്ട നടന്മാർ, അതായത് ഫെയിം കൊണ്ട് മുന്നിൽ നിൽക്കുന്ന നടന്മാർ, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട സംവിധായകർ, പ്രധാനപ്പെട്ട സ്ക്രീൻ പ്ലേ റൈറ്റേഴ്സ്, പ്രധാനപ്പെട്ട പ്രൊഡ്യൂസേഴ്സ്, ഇങ്ങനെ ഒരു സംഘം, ഒരു പവർഫുൾ ലോബിയാണ് മലയാള സിനിമയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പവർഫുൾ ലോബിയുടെ താല്പര്യങ്ങൾക്കൊത്ത് പ്രവർത്തിക്കാത്ത ആർക്കും ഈ സിനിമാ രംഗത്ത് തുടരാൻ കഴിയില്ല. ലോകത്ത് എവിടെയും ഇല്ലാത്തൊരു നടപടി കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അതൊരു വലിയ പരിഹാസമായി പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത് നടന്മാരെയും നടിമാരെയും ബാൻ ചെയ്യുക എന്നുള്ളത്. നടന്മാരെയും നടിമാരെയും ബാൻ ചെയ്യുന്നൊരു സമീപനം ഈ കേരളത്തിലെ സിനിമാ മേഖലയിലല്ലാതെ മറ്റെവിടെയും ഇല്ല സ്മൃതി. ആ കാര്യം വളരെ ശക്തമായി ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ബാനിങ് എന്ന് പറയുന്നത്
തീർച്ചയായും ഉണ്ണി ബാലകൃഷ്ണൻ, എനിക്കറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നോക്കൂ, 233 പേജുകളാണ് ഇപ്പോൾ കേരളത്തിൽ സമൂഹത്തിന് മുന്നിലേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടായി പുറത്തു വന്നിരിക്കുന്നത്. സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത് 233 പേജുകളാണ്. പുറത്തു വരാത്ത പേജുകളുണ്ട്. ആ പേജുകളിൽ പല നിർണായക വിവരങ്ങളും ഓരോ വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഇന്ന ഇന്ന ആളുകളുടെ ഭീഷണി, ഇന്ന ഇന്ന ആളുകളുടെ പീഡനം, ഇന്ന ഇന്ന ആളുകൾ നടത്തിയ നീതി നിഷേധങ്ങൾ, ഇതൊക്കെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് പുറത്തേക്ക് വിട്ടിട്ടില്ല, പക്ഷേ സർക്കാരിനറിയാം. ഉണ്ണി ബാലകൃഷ്ണൻ, ആ പുറത്തേക്ക് വരാത്ത പേജുകളിൽ എന്താകും നടപടി എന്നുള്ളതിൽ ഏറ്റവും പ്രധാനം ആളുകളുടെ പേര് വിവരങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ അവർക്കെതിരെ എന്ത് സമീപനം എടുക്കും?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഈ പറയുന്ന റിപ്പോർട്ട്, ഈ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന 233 പേജുള്ള റിപ്പോർട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ മലയാളികൾക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതീ പറയുന്ന ഡ്രഗിന്റെ അബ്യൂസ്, അതേപോലെ മദ്യം, അതേപോലെ ലൈംഗിക ചൂഷണം, ഇതൊന്നും ആരും പ്രധാനമായിട്ടും കണ്ടെത്തി പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം ഈ മേഖലയിലുണ്ട് എന്ന കാര്യം മലയാളികൾക്കറിയാം. പക്ഷേ ഈ റിപ്പോർട്ടിൻ്റെ ഒരു പ്രത്യേകത, അത് അനുഭവിച്ചവർ വന്ന് ഈ കമ്മിറ്റി മുമ്പാകെ സ്വയം തെളിവുകൾ ഹാജരാക്കി മൊഴി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഈ റിപ്പോർട്ട് കേവലം ആരോപണങ്ങളല്ല, വസ്തുതയാണ്. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ എത്തിയിട്ടുള്ള ബോധ്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ അർത്ഥത്തിൽ ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഡോക്യുമെന്റായി മാറിയിട്ടുണ്ട്. ഇനി സ്മൃതി ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇതിനകത്ത് നമുക്ക് ലഭിക്കാത്ത കുറേ പാരഗ്രാഫുകളുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അത് ലഭിക്കാതിരിക്കുന്നത്? അതിന് ഇൻഫർമേഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന ന്യായം എന്താണെന്നറിയാവോ? വ്യക്തിയുടെ സ്വകാര്യതയ്ക്ക് അപകടം ചെയ്യുന്നതാണ്. വ്യക്തിയുടെ സ്വകാര്യത എങ്ങനെയാണ് സ്മൃതി അപകടത്തിലാവുക? എന്നെക്കുറിച്ച് സ്മൃതി പേരെടുത്തൊരു കാര്യം പറയുമ്പോഴാണ് എൻ്റെ സ്വകാര്യത ലംഘിക്കപ്പെടുക. അല്ലാതെ ഒരു സാമാന്യ പ്രസ്താവന നടത്തിയാൽ ആരുടെയും സ്വകാര്യത ലംഘിക്കപ്പെടത്തില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം ഈ റിപ്പോർട്ടിലെ ചില പാരഗ്രാഫുകളിൽ ഈ റിപ്പോർട്ടിൽ മൊഴി കൊടുത്തിരിക്കുന്ന ആളുകൾ ചില വ്യക്തികളുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ചൂഷണങ്ങളെക്കുറിച്ചും അവരിൽ നിന്നുണ്ടായിട്ടുള്ള ഹരാസ്മെന്റുകളെക്കുറിച്ചും ഒക്കെ രേഖാമൂലം പരാതി നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് പുറത്തേക്ക് വിട്ടിട്ടില്ല, അത് ആ വ്യക്തിയുടെ സ്വകാര്യതയുടെ ലംഘനമാകുമെന്നാണ് ഇൻഫർമേഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് ഒരു പരിധിയോളം കോടതിയും പറഞ്ഞിരിക്കുന്നത്. കോടതി പറഞ്ഞിരിക്കുന്നത് ഇൻഫർമേഷൻ കമ്മീഷൻ എന്താണോ പറഞ്ഞത് അപ്രകാരം ഈ റിപ്പോർട്ട് പുറത്തുവിടാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം, ഒരു ഗവൺമെന്റ് നിയമിച്ച സമിതിക്ക് മുമ്പാകെ പോയിട്ടൊരാള് കൃത്യമായ പേര് വിവരം പറഞ്ഞ് ഒരു മൊഴി നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഗവൺമെന്റിന് അതിൻ്റെ മേളിൽ ആക്ട് ചെയ്യാതിരിക്കാൻ കഴിയുമോ എന്നുള്ളൊരു നിയമപരമായ പ്രശ്നം ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഉണ്ട്. അതായത് നിങ്ങൾ ഒരു പരാതി സർക്കാർ, നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ തൊഴിൽ രംഗത്ത് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു ചൂഷണത്തെ സംബന്ധിച്ച് സർക്കാരിൻ്റെ ഒരു സമിതിക്ക് മുമ്പാകെ പോയൊരു റിപ്പോർട്ട് നൽകിയാൽ അതിലൊരു വ്യക്തിയുടെ പേര് പരാമർശിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യത്തിൽ ആ കമ്മിറ്റിക്കൊരു നിലപാടെടുക്കാൻ കഴിയില്ലെങ്കിലും ആ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ സർക്കാരിനൊരു ഉത്തരവാദിത്വമുണ്ടല്ലോ ആ വിഷയങ്ങൾ അംഗീകരിക്കാൻ. അല്ലാതെ ഇതുവരെ നടന്നതെല്ലാം നടന്നുകൊള്ളട്ടെ, അതെല്ലാം പഴയ അധ്യായങ്ങളാണ്, ഇനി നമുക്ക് ഈ സ്ലേറ്റെല്ലാം വായിച്ച് പുതുതായി തുടങ്ങാം എന്നൊരു സർക്കാരിന് പറയാൻ കഴിയില്ല. 1961 ഒരാളൊരു കൊലപാതകം ചെയ്തു, അതിനുശേഷം നിയമമൊക്കെ മാറി, ഭരണമൊക്കെ മാറി, 1980 അയാളെ പിടിക്കുന്നു. അതുകൊണ്ട് ഈ 61 എന്ന് പറയുന്നത് 20 വർഷം മുമ്പുള്ളൊരു കാര്യമാണെന്നും അതെല്ലാം നമുക്ക് മറന്നു കളയാമെന്നും ഒരു സാധാരണക്കാരൻ്റെ കാര്യത്തിൽ കരുതില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമവ്യവസ്ഥ ഇല്ലല്ലോ. അപ്പോൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ തെറ്റുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും പേരുകൾ രേഖാമൂലം പരാമർശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന ചാറ്റുകളുടെ സ്ക്രീൻഷോട്ട് അടക്കം ദൃശ്യങ്ങളടക്കമൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നാണ് പലരും. അങ്ങനെയാണെങ്കിൽ അതെല്ലാം രേഖകളാണ്. ആ രേഖകളുടെ മുകളിൽ അടയിരിക്കാൻ ഒരു സർക്കാരിനും അവകാശമില്ല. സ്വാഭാവികമായും ഞാൻ വിചാരിക്കുന്നത്, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മരം പെയ്യൽ മാത്രമാണ്, മഴ പെയ്യാനിരിക്കുന്നതേ ഉള്ളൂ. വേണമെങ്കിൽ ഇതിനകത്ത് എൻ്റെ ഒരു നിയമ ബോധം വെച്ചിട്ട് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനൊക്കെ സാധ്യതകളുണ്ട്, പൊതു താല്പര്യ ഹർജികൾക്ക് സാധ്യതയുണ്ട്. ഈ പറയുന്ന എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ റിപ്പോർട്ടിൽ ആളുകൾ മൊഴി കൊടുത്തിരിക്കുമ്പോൾ ആ മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് നിങ്ങൾ പുറത്തുവിടുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറേ രേഖകൾ ലഭ്യമായിട്ടുണ്ടല്ലോ. ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്ത് നടപടി സ്വീകരിക്കാൻ പോകുന്നു എന്നൊരു പൊതു താല്പര്യ ഹർജി വന്നാൽ ഈ പ്രശ്നം വീണ്ടും കൂടുതൽ വഷളാകും. അതാണ് പ്രശ്നം.
യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നത് കൊണ്ട് ഒരു കുഴപ്പവും സർക്കാരിനില്ലെന്നേ. ഈ റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ ആരെങ്കിലും പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഈ കുഴപ്പക്കാരായ പക്ഷേ ഉണ്ണി ബാലകൃഷ്ണൻ, സർക്കാർ ആവർത്തിച്ചു പറയുന്നത്, സജി ചെറിയാൻ ആവർത്തിച്ചു പറയുന്നത് എന്താണ്?
ഏതെങ്കിലും വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ?
ഒരു കോൺക്ലേവ് നടത്താൻ പോകുന്നു, അടുത്ത ഒരു മാസത്തിനുള്ളിൽ ഒരു കോൺക്ലേവ് നടത്താൻ പോകുന്നു, സിനിമാ മേഖലയിലെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പ്രശ്നപരിഹാരത്തിന് ഒരു കോൺക്ലേവ്. ഈ ക്രിമിനലുകളെ വിളിച്ചിട്ടുള്ള ഒരു കോൺക്ലേവ് കൊണ്ട് എന്ത് പരിഹാരം? ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തവർ, പോലീസ് ആക്ഷൻ നേരിടേണ്ട കാര്യങ്ങൾ ചെയ്തവർക്കെതിരെ എന്ത് പരിഹാരമാണ് അങ്ങോട്ട് നിർദ്ദേശിക്കാൻ പോകുന്നത്? അവർക്കെതിരെ കടുത്ത നടപടികൾ തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സർക്കാരിന് പോകാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഉണ്ണി ബാലകൃഷ്ണൻ.
അല്ല സ്മൃതി, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം വെച്ചാൽ ഇവിടെ ഇപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ എന്തുകൊണ്ടാണ് എതിർത്തത്? വലിയൊരു സമ്മർദ്ദ വിഭാഗം ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ മുകളിൽ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയത് കൊണ്ടാണല്ലോ 4.5 വർഷമായിട്ട് ഈ റിപ്പോർട്ട് ഈ പറയുന്ന സാംസ്കാരിക വകുപ്പിൻ്റെ മേശയ്ക്കകത്തിരുന്നത്. ഇപ്പം മാധ്യമങ്ങൾ ഇടപെട്ടിട്ടാണല്ലോ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ടിനെ ആരും ഭയക്കുന്നില്ലെന്നേ. ആരും ഇൻഡസ്ട്രിയിൽ ഈ പറഞ്ഞ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ 233 പേജിനെ ഒരാൾ പോലും ഫിലിം ഇൻഡസ്ട്രിയിൽ ഭയക്കുന്നില്ല. കാരണം എന്താ? ആരുടെയും പേര് ഇതിനകത്തില്ല, ആരെക്കുറിച്ചുമുള്ള സൂചനകളില്ല. വലിയ താരങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു താരമല്ലല്ലോ മലയാള സിനിമയിലുള്ളത്. ഒരുപാട് ബോക്സ് ഓഫീസ് ഹിറ്റുകൾ ഉണ്ടാക്കുന്ന പുതിയ ചെറിയ താരങ്ങൾ വരെ ഇല്ലേ, ചെറിയ കുട്ടികൾ വരെ വലിയ ഹിറ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ താരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രമുഖർ മാത്രമല്ല, നമുക്കറിയാം ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ മാത്രമുള്ള റിപ്പോർട്ടിനെ നിങ്ങൾ ഭയക്കേണ്ടതില്ല. പക്ഷേ എന്താ പ്രശ്നം? പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്ത് നടപടികൾ സ്വീകരിക്കാൻ പോകുന്നു എന്ന് ചോദിച്ചുകൊണ്ട് വേണമെങ്കിൽ ആളുകൾക്ക് കോടതിയെ സമീപിക്കാന്നേ. അതാ പ്രശ്നം. കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പല കാര്യങ്ങളും ഇനിയും പുറത്തു വരേണ്ടി വരും. You have to act. നിങ്ങൾക്ക് പ്രവർത്തിച്ചേ കഴിയൂ. എൻ്റെ മുമ്പിൽ ഞാനൊരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ആളാണെങ്കിൽ ആ പദവിയിലിരിക്കുന്ന എന്നോട് എനിക്ക് താഴെയുള്ള ആളുകളുടെ പെരുമാറ്റ മോശത്തെക്കുറിച്ച് ഒരു പരാതി വന്നാൽ അത് രഹസ്യമായി ഒതുക്കി വെക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഇന്ന് നിയമവ്യവസ്ഥയിലില്ല. അപ്പം ഞാനതിനകത്ത് ആക്ഷൻ എടുക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ആ ആക്ഷൻ എടുക്കേണ്ടി വരുമെന്നുള്ളതാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതല്ല. ഈ റിപ്പോർട്ടിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന എന്താണ് പറയുക, റിപ്പർക്കഷൻസ് ഉണ്ടല്ലോ, പിന്നീടുണ്ടാകുന്ന കോൺസിക്വൻസസ് ഉണ്ടല്ലോ, പരിണിത ഫലങ്ങളുണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ ആളുകളെ ഭയപ്പെടുത്തുന്നത്. അല്ലാതെ ഈ റിപ്പോർട്ട് ആരെയും ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ റിപ്പോർട്ടിൽ നമുക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഹാജരാക്കിയിട്ടുള്ള രേഖകൾ, ഇതുമായി ബന്ധപ്പെട്ട് ഹാജരാക്കിയിട്ടുള്ള തെളിവുകൾ, ആരുടെയൊക്കെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്, അത് സർക്കാരിന് പൂഴ്ത്തിവെക്കാൻ അവകാശമുണ്ടോ? കേവലം സ്വകാര്യതയുടെ ഒരു പ്രശ്നമാണോ സ്മൃതി? അത് ഈ സമൂഹത്തെ ചൂഴ്ന്നു നിൽക്കുന്ന ഒരു വലിയ ചൂഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ലേ? അതൊരു ക്രിമിനൽ ആക്ടിവിറ്റി അല്ലേ? അതൊരു കുറ്റകൃത്യമല്ലേ? അതൊരു സ്വകാര്യതയുടെ പ്രശ്നം മാത്രമാക്കി ചുരുക്കി കണ്ടുകൊണ്ട് ഒരു സർക്കാരിന് കുറേ ആളുകളെ അങ്ങ് എന്താ പറയുക കുറ്റവിമുക്തരാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമൊന്നും ജനാധിപത്യത്തിലില്ല. ജനാധിപത്യത്തിൽ നിയമവ്യവസ്ഥയാണ്, നിയമവാഴ്ചയാണ്. ആ നിയമത്തിൽ എല്ലാവരും സമന്മാരാണ്. അവിടെ താരമെന്നോ ഒരു തൊഴിലാളിയെന്നോ കർഷകനെന്നോ വിദ്യാർത്ഥിയെന്നോ ഉള്ള പ്രശ്നമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ റിപ്പോർട്ടിന് ശേഷം പൊതുതാൽപര്യ ഹർജികൾ വേണമെങ്കിൽ കോടതിയിലേക്ക് വരാം. ഇതൊരു നിയമപ്രശ്നമായി മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആ സാധ്യതകളെ തള്ളിക്കളയണ്ട. അത് തന്നെയാണ് പല ആളുകളും ഭയന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഇനി ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന കാര്യം റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ കൃത്യമായി സർക്കാർ നടപ്പാക്കുക എന്നുള്ളതാണ്. അത് വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണെന്നേ. ഒന്നാമത് ഈ ടോയ്ലറ്റ് സൗകര്യം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ
ടോയ്ലറ്റ് സൗകര്യം എന്നൊക്കെ പറയുമ്പോൾ പല നടിമാർക്കും മൂത്രാശയ രോഗങ്ങൾ ബാധിക്കുന്നു. കാരണം മൂത്രമൊഴിക്കാൻ പോകാനുള്ള സാഹചര്യമില്ല. ആർത്തവ സമയത്ത് പാഡ് മാറ്റാൻ പോലുമുള്ള സൗകര്യങ്ങളില്ലാതെ മണിക്കൂറുകളോളം അങ്ങനെ തുടരേണ്ടി വരുന്ന പലരും മൂത്രാശയ രോഗങ്ങൾ ഉണ്ടായി എന്നടക്കമുള്ള മൊഴിയാണ് നൽകിയിരിക്കുന്നത്. എന്തൊരവസ്ഥയാണ്!
നിശ്ചയമായും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. എന്നാൽ താരതമ്യേന അത് ഞാനത് ചുരുക്കി കാണുകയല്ല. ഇപ്പൊ ഈ പറയുന്ന ടോയ്ലറ്റിന്റെ പ്രശ്നം, ചേഞ്ചിങ് റൂമിന്റെ പ്രശ്നം, ഇതൊക്കെ അടിയന്തരമായിട്ട് പരിഹരിക്കും കേട്ടോ, യാതൊരു സംശയവും വേണ്ട. വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന കാര്യങ്ങളുമാണ്. ഒരർത്ഥത്തിൽ ഇപ്പോൾ ഈ കാരവൻ്റെയൊക്കെ വരവിന് ശേഷം ഇതൊക്കെ ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലല്ലോ അടിസ്ഥാന പ്രശ്നം. അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ചൂഷണമാണ്. അത് പല തരത്തിലുള്ള ചൂഷണമാണ്, ലൈംഗിക ചൂഷണം മാത്രമല്ല. നിങ്ങൾക്ക് കൃത്യമായ വേതനം ലഭിക്കുന്നുണ്ടോ? തുല്യമായ വേതനം ലഭിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നുണ്ടോ? ഇനി അവസരം ലഭിക്കണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പൈസ കൊടുക്കണം. ഇനി അങ്ങോട്ട് പൈസ കൊടുക്കാതെ നിങ്ങൾക്ക് അവസരം ലഭിച്ചാൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണം, അല്ലെങ്കിൽ കോംപ്രമൈസിന് തയ്യാറാകണം. ഇനി ഏതെങ്കിലും തരത്തിൽ ഒരാൾ എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ അയാളെ നിങ്ങൾ പുറത്താക്കും. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പീഡനം അനുഭവിച്ചു കഴിഞ്ഞാൽ അത് പുറത്തു പറയാൻ ഭയമാണ്. ഫിയർ എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.